ഇവിടുത്തെ പൊതുജനങ്ങളെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇവിടുത്തെ ദുർഗന്ധം പിന്നെ സഹിക്കവയ്യാത്ത ഒരവസ്ഥയിലായി. ഇവിടെ ഈ കല്ലിങ്ങൽ നെട്ടയത്തിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇതിനെതിരായി മുക്കോലയിലേക്ക് പോകുന്ന റോഡാണ്. ഇതിനെതിരായി അധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് പോലും അധികാരികൾക്ക് ഏതൊരു അനക്കവുമില്ല. അപ്പോൾ ഈ ബന്ധപ്പെട്ടവർ ഇവിടെ പരിശോധിച്ചാൽ അവർക്ക് മനസ്സിലാവും ഈ പ്രദേശത്തിലെ ജനങ്ങൾക്ക് വഴി നടക്കുവാൻ പറ്റാത്തൊരവസ്ഥ, മൂക്കത്ത് കൈവച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കേണ്ട അധികാര കേന്ദ്രങ്ങൾ നിശബ്ദമായിരിക്കുക. ആ നിലക്ക് ഇവിടുത്തെ സാമൂഹ്യവാസികൾ, ഇവിടുത്തെ പരിസരവാസികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നും അങ്ങനെ ഒരു നടപടി സ്വീകരിക്കാത്ത പക്ഷം ഹ്യൂമൻ റൈറ്റ്സ് അതിശക്തമായ സമരമുഖം തുറന്നുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി പൊതുരംഗത്ത് വരും, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഈ അവസരത്തിൽ വളരെ വിനീതമായി അധികാരികളോട് അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് അടിയന്തരമായി ഈ പരാതിക്ക് പരിഹാരം കാണേണ്ടതും ഇതൊരു സാമൂഹ്യ പ്രശ്നമായി ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ ആളുകളെ, ഇവിടെ അധിവസിക്കുന്ന ജനങ്ങൾക്ക് സംരക്ഷണ കവചം തീർക്കേണ്ടവർ ആ കർമ്മം നിർവഹിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു സമരത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ഒരു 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 ബുദ്ധിമുട്ടുണ്ടാവത്തക്ക രീതിയിൽ ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുവാൻ അധികാരികൾ സശ്രദ്ധം ഇതിനെ നിരീക്ഷിച്ചുകൊണ്ട് ഇതിന് സത്വരമായ പരിഹാരമുണ്ടാക്കണമെന്ന് വിനീതമായി Human Rights Justice Vigilance Council അഭ്യർത്ഥിക്കുക.